നമസ്തേ. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം അതിൽ നിന്നാണ് എൻ്റെ ആരംഭം തന്നെ. അതായത് എന്നെ അന്തിക്രിസ്തുവാക്കി മാറ്റിയ ബൈബിളിലെ വചനം. അത് ഈ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ എന്ന് പറയുന്ന നാല് പേരാണല്ലോ, നാല് പേരിലാണല്ലോ യേശുവിൻ്റെ ജീവചരിത്രം രചിക്കപ്പെട്ടിരിക്കുന്നത്. നാല് പേരും എഴുതുന്നത് യേശുവിൻ്റെ ജനനം, ജീവിതം, കുരിശുമരണം, ഉയർത്തെഴുന്നേൽപ്പ്, ഇക്കാര്യങ്ങളാണ് നാല് പേരും എഴുതുന്നത്. ഇതിൽ നാലാമത്തെ എഴുത്തുകാരനാണ് യോഹന്നാൻ. യോഹന്നാൻ്റെ പേരിലാണ് ഇതുള്ളത്. അത് എഴുതിയത് യോഹന്നാനാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്ന കാര്യം അവിടെ ഇരിക്കട്ടെ, അത് നമുക്ക് വേറെ വിഷയം, നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പം ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഞാൻ ക്രിസ്തുമതം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ബൈബിള് വായിച്ച് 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 വരുമ്പോൾ അന്നേരം ഞാൻ ഭക്തനായിരുന്നു, യേശുവിൻ്റെ പരമഭക്തൻ. എന്ന് വെച്ചാൽ സാധാരണ മനുഷ്യർ ഞായറാഴ്ച മാത്രമാണ് ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോണത്. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. ആദ്യത്തെ കുർബാന ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അന്നേരം ഞാൻ താമസിച്ചിരുന്ന വല്യമ്മച്ചിയുടെ വീട്ടിലാണ്, തൊട്ടടുത്ത് പള്ളിയാണ്. നെക്സ്റ്റ് ഒരു ഞങ്ങളുടെ വീട് കഴിഞ്ഞാൽ ഒരു വീടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് പള്ളിയാണ്, മന്ദിരം പള്ളി എന്നാണ് അതിനെ പറയണത്. എനിവേയ്സ്, അപ്പോൾ അവിടെ എല്ലാ ദിവസവും ഞാൻ വെളുപ്പിനെണീക്കും. യേശു ഭക്തനല്ലേ, വെളുപ്പിനെണീറ്റ് കുളിച്ച് പള്ളിയിൽ പോകും. അപ്പോൾ അന്നേരം എനിക്കൊരു 26, 27, 28 വയസ്സ് ആ പ്രായമൊക്കെയുള്ള സമയത്താണ്, ചെറുപ്പമായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുർബാന കാണാൻ മുട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ കാണുന്നത്. മറ്റുള്ളവരൊക്കെ ഇരുന്നുകൊണ്ട് കാണുമ്പോൾ ഞാൻ മുട്ടിൽ നിന്നിട്ട് കുർബാന കാണുമായിരുന്നു. പിന്നെ തമാശ എന്താണെന്ന് വെച്ചാൽ അന്നേരം 26, 27 വയസ്സുള്ള ഒരേ ആൾ മാത്രം ആ പള്ളിയിലുണ്ടായിരുന്നുള്ളൂ, അത് ഞാനായിരുന്നു. ബാക്കി എല്ലാവരും കിളവന്മാർ കിളവികളായിരുന്നു. അതായത് ചാകാറാകുമ്പോൾ പള്ളിയിൽ പോകില്ലേ പേടിച്ചിട്ട്, അതങ്ങനത്തെ ആൾക്കാരായിരുന്നു. ഞാൻ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന, ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു യങ് മെമ്പർ എന്ന് പറഞ്ഞാൽ ഞാനായിരുന്നു, കാർത്തിക്കായിരുന്നു. അന്നേരം ഞാൻ കാർത്തിക്കല്ല, ടൈറ്റസ് ലിയോയാണ്. അക്കാലത്ത് എൻ്റെ അടുത്തൊരു ബൈബിൾ ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു ബൈബിൾ. അതിൻ്റെ അകത്ത് ന്യൂ ടെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. I mean New Testament Psalms ഉണ്ടെന്ന് തോന്നുന്നു, സാംസും ന്യൂ ടെസ്റ്റ്മെൻറ്റും രണ്ടും കൂടി ചേർന്നാണ്. അപ്പോൾ അതൊരു പോക്കറ്റ് ബൈബിളായിരുന്നു, ഇംഗ്ലീഷിലായിരുന്നു അത്. അപ്പോൾ പോക്കറ്റ് ബൈബിളാകുമ്പോൾ നമുക്ക് എപ്പോഴും വായിക്കാമല്ലോ. അപ്പോൾ ഞാനത് വായിച്ചു വായിച്ച് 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 ഒടുക്കം യോഹന്നാൻ്റെ പുസ്തകം എത്തി.
അപ്പം അത് ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. യോഹന്നാൻ്റെ പുസ്തകത്തിൽ അപ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റ് വന്നതിന് ശേഷമുള്ള കാര്യമാണ് കേട്ടോ. യേശുവും പത്രോസുമായിട്ടൊരു സംഭാഷണം. പത്രോസിനോട് യേശു ചോദിക്കണേ, do you love me Peter? നീ എന്നെ സ്നേഹിക്കുന്നോ പത്രോസ്? അപ്പോൾ പത്രോസ് പറയും, yes my Lord, I love you എന്ന് പറയും. You know that I love you എന്ന് പറയും. അപ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ചോദിക്കും, do you love me Peter? അത് യേശു മറന്നുപോയിട്ടൊന്നല്ല വീണ്ടും വീണ്ടും ചോദിക്കണേ. യേശുവിനെ അമ്ലേഷ്യം ബാധിച്ചതുകൊണ്ടൊന്നുമല്ല, അതിനൊക്കെ കാരണമുണ്ട്, അതൊക്കെ പറഞ്ഞുതരാം, വിശദമാക്കാം. Now Peter പറയും, you know that I love you my Lord എന്ന് പറയും. നിനക്കറിയാലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. You know everything, നിനക്കെല്ലാം അറിയാമെന്ന് പറയും. നിനക്കെല്ലാം അറിയുന്നവനാണല്ലോ നീ എന്ന് പറയും. പക്ഷേ യേശു എല്ലാം അറിയുന്നവനല്ല എന്ന് യേശു തന്നെ സമ്മതിച്ചതാണ്. എവിടെ? മത്തായിയുടെ പുസ്തകം 24-ാം അധ്യായം. മനസ്സിലായോ? ഏത്? Tell us the date and hour of your second coming. നിൻ്റെ തിരിച്ചുവരവിൻ്റെ തീയതി മണിക്കൂറും ഞങ്ങളോട് പറയുക എന്ന് പറഞ്ഞപ്പോൾ യേശു പറയുന്നത് അത് സ്വർഗത്തിലെ മാലാഖമാർക്ക് പോലും അറിയാൻ പാടില്ല, എനിക്കും അറിയാൻ പാടില്ലെന്നാണ് പറഞ്ഞത് യേശു പറഞ്ഞത്. അപ്പോൾ യേശുവിന് അറിയാൻ പാടില്ലാത്ത കാര്യമുണ്ടല്ലോ. അപ്പോൾ എല്ലാം അറിയുന്നവനല്ല യേശു എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ പത്രോസ് നീ എല്ലാം അറിയുന്നവനല്ലോ എന്ന് പറയുമ്പോൾ യേശു വളരെ ഹാപ്പിയായിട്ട് മിണ്ടാണ്ടിരിക്കണേ, ആസ്വദിക്കണത്. മനസ്സിലായോ? അതൊന്നുമല്ല മെയിൻ കാര്യം, ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല. അതിൻ്റെ ഇടയ്ക്ക് വന്നൊരു പോയിന്റ് ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളൂ. മൂന്നാമത്തെ പ്രാവശ്യം യേശു വീണ്ടും ചോദിക്കും, do you love me Peter എന്ന് ചോദിക്കും. അപ്പോൾ പത്രോസ് പറയും, നീ എന്താണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കണത്, നിനക്ക് അറിയാമല്ലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ തന്നെ യേശു പറയും, പത്രോസിനോട് പറയും, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, when you were old, when you were young, you used to fasten your belt and go wherever you wanted to. നീ ചെറുപ്പമായിരുന്നപ്പോൾ നീ നിൻ്റെ അരമുറുക്കി നീ പോകാൻ ആഗ്രഹിച്ചിടത്തേക്കൊക്കെ നീ പോയിട്ടുണ്ട്. Okay, but when you are old, പക്ഷെ നീ വയസ്സനാകുമ്പോൾ you will raise your hands, നീ കൈകൾ മേലേക്ക് ഉയർത്തും. Someone else will tie them and take you where you do not want to go. പക്ഷേ നീ കൈ മുകളിലേക്ക് ഉയർത്തും, നീ വയസ്സനാകുമ്പോൾ വേറെ ആൾക്കാർ വന്നിട്ട് നിൻ്റെ കൈ കെട്ടിയിട്ട് നീ പോകാൻ ഇഷ്ടപ്പെടാത്ത ഇടത്തേക്ക് നിന്നെ കൊണ്ടുപോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പത്രോസ് യേശുവിൻ്റെ പിന്നാലെ പോയത് എന്തിനാണ്? സ്വർഗത്തിൽ പോകാനല്ലേ.
പക്ഷേ പത്രോസ്, നീ വയസ്സാകുമ്പോൾ നീ പോകാൻ ഇഷ്ടപ്പെടാത്ത സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകും എന്നാണ് യേശു പത്രോസിനോട് പറയണത്. പത്രോസാണ് യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ക്യാപ്റ്റൻ. അപ്പോൾ യേശുവിനെ ഫോളോ ചെയ്ത ആൾക്കാരാണല്ലോ ഇവർ, അപ്പോസ്റ്റൽസ് എന്ന് പറയുന്നത്. യേശു തന്നെ തിരഞ്ഞെടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ക്യാപ്റ്റൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ ക്രിസ്ത്യാനികളുടെ സ്ഥിതി എന്തായിരിക്കും? ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരല്പം ലോജിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനി ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ പത്രോസ് തിരിഞ്ഞു നോക്കി. അപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ അവരെ പിന്തുടരുന്നത് കണ്ടു. Peter turned and saw the disciple whom Jesus loved following them. ഇപ്പം നിങ്ങൾ വിചാരിക്കരുത് ഞാൻ എന്തുകൊണ്ടാണ് ഇംഗ്ലീഷും മലയാളവും പറയണമെന്ന് വിചാരിക്കരുത്. കാരണം നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് മലയാളത്തിനേക്കാളും കൂടുതൽ ഇംഗ്ലീഷാണ് അറിയുന്നത്. അങ്ങനത്തെ ഒരു കൊശവന്മാരാണ്. അതുകൊണ്ട് അവർക്ക് മനസ്സിലാകാനും കൂടി വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഓക്കെ, അല്ലാണ്ട് ഇംഗ്ലീഷിൽ പറയുമ്പോൾ എനിക്ക് വലിയ ഈ ആനന്ദമൊന്നും ഉണ്ടാവുന്നില്ല. എനിക്ക് ഇംഗ്ലീഷ് ഭാഷ ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. Okay, now Peter turned and saw the disciple whom Jesus loved following them. Them എന്ന് പറഞ്ഞാൽ യേശുവും പത്രോസും. പത്രോസ് തിരിഞ്ഞു നോക്കി. അപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ അവരെ പിന്തുടരുന്നത് കണ്ടു. Peter asked Jesus, seeing him, അവനെ കണ്ടിട്ട് ചോദിക്കണേ. പീറ്ററും യോഹന്നാനും തിക് ഫ്രണ്ട്സാണ്. ഓക്കെ, ബൈബിളിൽ നമുക്ക് മനസ്സിലാക്കാം. നൗ യേശു പത്രോസിൻ്റെ ഫ്യൂച്ചർ പറഞ്ഞു. എന്തെന്ന്? നീ ചാവുമ്പോൾ നീ പോകാൻ ഇഷ്ടപ്പെടാത്ത സ്ഥലത്തേക്കായിരിക്കൂടാ നീ പോണേന്ന് പറയും. മനസ്സിലായി? അപ്പോൾ പത്രോസ് നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ യോഹന്നാനെ കാണണേ. അപ്പോൾ തന്നെ യോഹന്നാനെ പറ്റി ചോദിക്കണേ, ഇയാളുടെ ഭാവി എന്തായിരിക്കും എന്നാണ് ചോദ്യം. ആക്ച്വലി what about him എന്ന് പറഞ്ഞാൽ ഇവനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇപ്പം നീ എൻ്റെ ഭാവി എന്തായിരിക്കും നീ പറഞ്ഞു, എൻ്റെ ഭാവി കോഞ്ഞാട്ടയായിരിക്കും എന്ന് നീ പറഞ്ഞു. ഇതെൻ്റെ സുഹൃത്ത് നമ്മുടെ പിന്നാലെ വരുന്നുണ്ടല്ലോ, അവൻ്റെ ഭാവി എന്തായിരിക്കും എന്ന് ചോദിക്കണേ. അപ്പോൾ തന്നെ യേശു പത്രോസിനോടൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗാണ് കാർത്തികിൻ്റെ കണ്ണ് തുറപ്പിച്ചത്. മനസ്സിലായോ? ആ ഡയലോഗ് ഇതാണ്: if I want him to live until I return, what is it to you? അതായത് രണ്ടാം വരവെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ യേശു. ലോകാവസാനം കാത്തിരിക്കാനുള്ള ക്രിസ്ത്യാനികൾ അപ്പൻ്റെ അമ്മയുടെയും ശവം പുഴുക്കൾക്ക് തിന്നാൻ ഇട്ട് കൊടുത്തിട്ട് മോളിൽ നിന്ന് യേശു വരുമെന്നും പറഞ്ഞ് കാത്തിരിക്കണ മണ്ടന്മാരാണല്ലോ ഈ സെമിറ്റിക് മതക്കാർ. യേശു വരുമെന്ന് ക്രിസ്ത്യാനികളും അള്ളാഹു വരുമെന്ന് മുസ്ലിങ്ങളും യഹോവ വരുമെന്ന് യഹൂദരും വിശ്വസിക്കുന്നു. ഇതേപോലെ വിഡ്ഢികൾ ഈ ലോകത്ത് വേറെ ഇല്ല. യേശു പറഞ്ഞെന്താണ്? ഞാൻ തിരിച്ചു വരുവോളം യോഹന്നാൻ ഇയാൾ ജീവനോടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കെന്ത്?
അപ്പം എല്ലാം പൊട്ടിയില്ലേ? എല്ലാം പൊട്ടിയില്ലേ? ഒന്നാമത്തെ കാര്യം, യേശു എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് യേശുവിനെ അറിയാൻ പാടില്ലെന്ന് യേശു ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. യേശുവിൻ്റെ പിതാവിന് മാത്രമേ അറിയാവൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ കള്ളങ്ങൾക്ക് പുറകെ കള്ളം. അപ്പോൾ ഒരു കള്ളം പറയുമ്പോൾ, ഇപ്പം നിങ്ങളൊരു കള്ളം പറഞ്ഞാൽ അതിലൂടെ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ്, അതും കൂടി പറയുമ്പോഴല്ലേ കഥ പൂർണ്ണമാകുള്ളൂ. അതുകൂടി പറയാം. Okay, if I want him to live until I return, what is it to you? അടുത്ത സെൻറ്റൻസ്. ഇത് യോഹന്നാൻ്റെ പുസ്തകം അവസാനത്തെ അധ്യായമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവസാനത്തെ അധ്യായം, 21-ാം അധ്യായം. അപ്പോൾ if I want him to live until I return, what is it to you എന്ന് പറഞ്ഞിട്ട് അടുത്ത sentence, this is why a story went among the brethren that this disciple was not to die. നോക്കൂ, എനിക്കിതെല്ലാം കണ്ടുപിടിക്കാൻ സാധിച്ചതും ഇംഗ്ലീഷ് വായിച്ചുകൊണ്ടാണ്. ഇംഗ്ലീഷിൽ കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമാണ് മലയാളത്തിനേക്കാളും. Now this is why a story went among the brethren എന്ന് പറഞ്ഞാൽ, ബ്രദറൻ എന്ന് വെച്ചാൽ യേശുവിൻ്റെ അപ്പോസ്തലന്മാർ. അപ്പോൾ ഇക്കാരണത്താലാണ് യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു കഥ പരന്നത്, പടർന്നത്. എന്തായിരുന്നു കഥ? That this disciple was not to die. ഈ ശിഷ്യൻ, അതായത് യേശു പറഞ്ഞ യോഹന്നാൻ മരിക്കുകയില്ല, യോഹന്നാൻ മരിക്കുകയില്ല. <laughs> അപ്പോൾ യേശുവിൻ്റെ ഒരു ഡയലോഗ് എന്ത്, അതൊരു കള്ളത്തരം, നുണ. ഞാൻ വരുന്നത് വരെ, യേശു എപ്പോഴാണ് വരുന്നതെന്ന് യേശുവിന് തന്നെ അറിയാൻ പാടില്ലെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ ഞാൻ വരുന്നത് വരെ യോഹന്നാൻ ജീവനോടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കെന്ത്? ഇനി ചരിത്രത്തിലേക്ക് വരാം. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ആദ്യം മരിക്കുന്നത് സ്റ്റീഫനാണ്. പക്ഷെ അവൻ ഈ 12 അപ്പോസ്തലന്മാരിൽ ഒരാളല്ല. 12 അപ്പോസ്തലന്മാരിൽ ആദ്യം മരിക്കുന്ന ഇതേ യോഹന്നാൻ്റെ സഹോദരൻ യാക്കോബാണ് മരിക്കുന്നത്. He was beheaded, തലവെട്ടിക്കളയാണ് ഇത്, വാളിനിരയാക്കി അവനെ. നൗ 12 പേരും കൂടി യേശുവിൻ്റെ വാക്കും വിശ്വസിച്ച് യേശു ദൈവപുത്രനാണെന്ന് പറയാനായിട്ട് ഇറങ്ങി പുറപ്പെടണേ. അപ്പോൾ ഒരാളെ രാജാവ് പിടിച്ച് തലവെട്ടിക്കൊന്ന്. അപ്പോൾ ബാക്കി 11 പേരുടെ ഇടയിലും വിശ്വാസം ക്ഷതമേൽക്കില്ലേ? ചേടാ, നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മരിച്ചു പോകണേണ്, യേശു ആണെങ്കിൽ വരുന്നില്ല. ഇനി നമുക്ക് ഈ പണി വേണം, നമ്മൾ ജീവൻ രക്ഷിച്ച് നമുക്ക് വേറെ പാട്ടിന് പോവാം, ഇതൊക്കെ വെറും തട്ടിപ്പാണെന്ന് പറഞ്ഞാലോ?
അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യേശു പറഞ്ഞത് യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ വരാന്ന്. യോഹന്നാനെ യേശു അവസാനമാണ് കൊല്ലണത്. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ ഓരോരുത്തരെയും കൊല്ലുമ്പോൾ മറ്റ് ബാക്കിയുള്ള ശിഷ്യന്മാർ പറയും, യേശു പറഞ്ഞേക്കണ എന്താണ്? This is why a story went among the brethren the this disciple was not to die. Yohannan ചാവില്ല എന്ന് യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കണം? യോഹന്നാൻ ചത്തിട്ടില്ലല്ലോ, എല്ലാവരും ചത്തു കഴിഞ്ഞ് യോഹന്നാനും ചത്തു. <laughs> അങ്ങനെ ഈ 11 ശിഷ്യന്മാരുടെയും ശവകുടീരങ്ങൾക്ക് മേലെ യേശു പള്ളി പണിതു. അതാണ് ക്രിസ്തു മതം. ഈ കാര്യം, ഈ പോയിന്റാണ് ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത്. ഇതാണ് എൻ്റെ കണ്ണ്, എൻ്റെ I opener എന്ന് പറഞ്ഞാൽ ഇതാണ്, കണ്ണ് തുറപ്പിക്കുന്ന സംഗതി ഇതാണ്. മനസ്സിലായോ? ഇവിടെ നിന്നാണ് എൻ്റെ ആരംഭം. അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് പറയണോ, നിങ്ങളോട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നിങ്ങളിത് മനസ്സിലാക്കുന്നുണ്ടോ എന്നെനിക്ക് അറിയാൻ പാടില്ല. കാരണം 2000 വർഷമായിട്ട് ഒരുപാട് കോടിക്കണക്കിന് പേര് വായിച്ചിട്ടും മനസ്സിലാകാതെ പോയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കാൻ ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾ ബുദ്ധിയില്ലാത്തവരാണ് എന്നല്ല പറയുന്നത്. ഓക്കെ, ദയവ് ഇത് തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഭയങ്കര ബുദ്ധിയുള്ളവനാണ്, നിങ്ങൾക്കാർക്കും ബുദ്ധിയില്ല, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് സ്വാഭാവികമാണ്. ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി, അത് ചിലപ്പോൾ ചില ഭാഗങ്ങളൊന്നും മനസ്സിലായില്ലെന്നിരിക്കും. അങ്ങനെ മനസ്സിലാവാതെ വന്നാൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ മറുപടി തരും, തീർച്ചയായിട്ടും മറുപടി തരും. ഓക്കെ, അപ്പോൾ യേശുവിൻ്റെ നമ്പർ എങ്ങനെയുണ്ട്? യോഹന്നാൻ ചാകണവരെ ഞാൻ തിരിച്ചു വരുന്നത് വരെ യോഹന്നാൻ ചാവില്ല എന്നും പറഞ്ഞാണ് യേശു എല്ലാവരുടെയും മരണം, ശിഷ്യന്മാർ 11 ശിഷ്യന്മാരുടെ മരണം ഉറപ്പുവരുത്തിയത്. നൗ ഈ ക്വസ്റ്റ്യൻ ഞാൻ പണ്ട് യഹോവ സാക്ഷികളെന്നും പറഞ്ഞ ക്രിസ്ത്യൻ ഒരു ഗ്രൂപ്പുണ്ട്, അവരോട് ചോദിച്ചു. അവർ ക്ലിപ്പിട്ട് ലാസ്റ്റ് രക്ഷപ്പെടാൻ വേണ്ടി അവർ പറഞ്ഞ ഡയലോഗ് എന്ന് പറയും, യോഹന്നാൻ ഇപ്പോഴും ജീവനോടുണ്ടെന്ന് പറഞ്ഞു. അതായത് 2000 കൊല്ലം കഴിഞ്ഞിട്ട് യോഹന്നാൻ ഇപ്പോഴും ജീവനോടുണ്ടെന്ന്. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർക്ക് മാനസിക രോഗമല്ലേ ബ്രോ, അല്ലേ? അപ്പോൾ ഈ ക്രിസ്തു മതം എന്ന് പറയുന്നതും ഈ ഇസ്ലാം എന്ന് പറയുന്നതും മനുഷ്യനെ മാനസിക രോഗിയാക്കാനുള്ള സാധനമാണത്. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് മോക്ഷവും ഒരു രക്ഷയും ഇല്ല ഇതിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇത് നിങ്ങൾ മനസ്സിലാക്കും എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ പറഞ്ഞേക്കണത്. ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യോഹന്നാൻ്റെ പുസ്തകം 20ഉം 21 അധ്യായം അവിടെ നിങ്ങൾക്കിത് വായിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ വായിക്കുക, എന്നിട്ട് ഞാൻ പറഞ്ഞതും ഒന്ന് കേൾക്കുക, എന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക. ദയവ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കുക. അതായത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യം ചോദിക്കുക. നിങ്ങളത് മനസ്സിലാക്കി തരാൻ പ്രാപ്തിയുള്ള ആൾ തന്നെയാണ് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചോളാൻ പറയുന്നത്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.